News Scan Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവർക്കും സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവർക്കും മുഖ്യമന്ത്രിയുടെ ആശ്വാസ പ്രഖ്യാപനം വന്നു ചേർന്നിരിക്കുകയാണ്. അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശികയായ എണ്ണായിരം രൂപ കൊടുത്തു തീർക്കുമെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായാണ് ഈ തുക വിതരണം ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ രണ്ട് ഗഡുക്കളും അടുത്ത ഘട്ടത്തിൽ മൂന്ന് ഗഡുക്കളുമായാണ് ഈ കുടിശ്ശിക വിതരണം ചെയ്തു തീർക്കുക. ആയിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് രണ്ട് മാസത്തെ പെൻഷന് വേണ്ടി നിലവിൽ ചിലവഴിക്കുവാൻ പോകുന്നത്. അതായത് രണ്ട് മാസത്തെ കുടിശ്ശിക വിതരണത്തിന് വേണ്ടി. ബാക്കി മൂന്ന് ഗഡുക്കൾ വിതരണം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലായിരിക്കും. മൊത്തത്തിൽ നാലായിരത്തി ഇരുന്നൂറ്റമ്പത് കോടിയോളം രൂപയാണ് അഞ്ച് മാസത്തെ പെൻഷന് വേണ്ടി സർക്കാർ ഇപ്പോൾ കണക്ക് കൂട്ടിയിട്ടുള്ളത്. ഈ പെൻഷൻ തുക അർഹതപ്പെട്ട എല്ലാവരുടെയും കൈകളിലേക്ക് ലഭ്യമാക്കുമെന്നുള്ള ഉറപ്പാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നൽകിക്കഴിഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നത് ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്കായിരിക്കും. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുൻപ് മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. കുടിശ്ശിക പെൻഷൻ ഈ വർഷം ലഭിക്കുന്നത് രണ്ട് ഗഡുക്കളാണ്. അതുകൂടാതെ എല്ലാ മാസവും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കുന്ന അതാത് മാസങ്ങളിലെ പെൻഷൻ തുകയും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം ചെയ്യുന്നതിനോടൊപ്പം തന്നെ കുടിശ്ശികയുടെ ഒരു ഗഡുവോ അല്ലെങ്കിൽ പരമാവധി രണ്ട് ഗഡുക്കൾ ഒരുമിച്ചോ ഒക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അത് സർക്കാർ തീരുമാനിക്കുന്ന പ്രകാരമായിരിക്കും. ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവർക്കും കുടിശ്ശികയുണ്ട്. അങ്ങനെയുള്ള കുടിശ്ശികയെല്ലാം തന്നെ നൽകുമെന്നും സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ വിവിധ മേഖലകളിലെ, അതായത് കെട്ടിട നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടെയുള്ള സെസ് പിരിക്കുന്നതൊക്കെ വേഗത്തിൽ പൂർത്തിയാക്കുമെന്നും സർക്കാരിന്റെ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഈ ജൂലൈ മാസവും പെൻഷൻ വിതരണമുണ്ട്. ഇരുപത്തൊന്നാം തീയതിക്ക് ശേഷമാണ് ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണ അറിയിപ്പ് വരിക. ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പായി തന്നെ വിതരണവും ആരംഭിക്കും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.